സിനിമാ രംഗത്ത് ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്ന സ്ത്രീകൾ ദുരനുഭവങ്ങൾ സമൂഹത്തിന് മുന്നിൽ പങ്കിടുമ്പോൾ അവരെ ആളുകൾ മോശം പറയുന്നു എന്നാണ് നടി ജോളി ചിറയത്ത് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേരള സർക്കാർ സ്വീകരിക്കുന്ന നിലപാടിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടുകൂടി സംസാരിക്കുകയാണ് നടി ജോളി ചിറയത്ത്. ആരോപണം ഉന്നയിക്കപ്പെട്ടവരുടെ പേരുകൾ പുറത്തുവിടാത്ത നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. പ്രതികളുടെ പേരുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുവാൻ സർക്കാർ മടിക്കുന്നത് എന്തെന്ന ചോദ്യമാണ് ജോളി ചിറയത്ത് മുന്നോട്ട് വെക്കുന്നത്. മലയാളത്തിലൊരു യൂട്യൂബ് ചാനലിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലൂടെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ജോളി ചിറയത്ത് തുറന്നടിക്കുന്നത്. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് ഉന്നയിക്കുന്നവർക്ക് ആവശ്യമായ ആത്മവിശ്വാസം കൊടുക്കുന്ന വിധത്തിലാണ് ഒരു സ്റ്റേറ്റ് പെരുമാറേണ്ടതെന്നാണ് ജോളി ചിറയത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വ്യക്തികളുടെയൊക്കെ പേര് വിവരങ്ങൾ പുറത്തു വരാതിരിക്കുന്നതിൽ സർക്കാരിന് പലതരത്തിലുള്ള ന്യായീകരണങ്ങളുണ്ട്. ഇരകളുടെ പേരുകൾ പറയാതെ തന്നെ പ്രതികളുടെ പേരുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നതിൽ എന്താണ് തെറ്റെന്നും ജോളി ചിറയത്ത് ചോദിക്കുന്നു. ഗവൺമെന്റ് ബോഡിയോടാണ് സ്ത്രീകൾ പരാതി പറഞ്ഞിരിക്കുന്നത്. അവരുടെ ആത്മവിശ്വാസത്തെ ബഹുമാനിച്ചിട്ടായിരിക്കണം സർക്കാർ ഇതിനൊരു നടപടിയെടുക്കേണ്ടതും. മാധ്യമങ്ങളുടെയും WCCയുടെയും നിരന്തരമായ സമരത്തിലൂടെ സെൻസർ ചെയ്തതിനു ശേഷമാണ് ഗവൺമെന്റ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഗവൺമെന്റ് ആർക്കൊപ്പമാണെന്ന് ആളുകൾ ചിന്തിക്കുകയും ചെയ്യും. ഒരു ആരോപണം വരുമ്പോൾ അത്തരം ആളുകളെ എന്നേക്കുമായി സമൂഹത്തിൽ നിന്നും ബഹിഷ്കരിക്കുക എന്നതല്ല സ്വീകരിക്കേണ്ടത്. ഏതൊരു സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടിയും ആ ഒരു കുറ്റം തെളിയുന്നതുവരെ അവരെ താൽക്കാലികമായി മാറ്റി നിർത്തുക എന്നതാണ് പ്രധാനമെന്നും നടി ജോളി ചിറയത്ത് പറയുന്നുണ്ട്. നടൻ മുകേഷ് ആരോപണ വിധേയനായിട്ടും ഇപ്പോഴും MLA സ്ഥാനത്ത് തന്നെ മുകേഷ് തുടരുന്നുണ്ട്. സർക്കാർ പോലും ആ ഒരു വ്യക്തിക്കൊപ്പമാണ് നിലനിൽക്കുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും സ്ത്രീകളെ തന്നെയാണ് ആളുകളൊക്കെ മോശം പറയുന്നതും. വർഷങ്ങൾക്ക് മുൻപുണ്ടായ അനുഭവങ്ങളൊക്കെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും തുറന്നു പറച്ചിലുകൾ നടത്തുകയാണ്. എന്നാൽ ഈ തുറന്നു പറച്ചിലുകളിലൂടെ സമൂഹം തെറ്റിദ്ധരിക്കുന്നത് സിനിമാ മേഖലയിലെ എല്ലാ സ്ത്രീകളും ഇങ്ങനെ മോശമാണ് എന്നതാണ്. അതിനെക്കുറിച്ച് ജോളി ചിറയത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ഈ പ്രശ്നങ്ങളിൽ ആരൊക്കെ വന്നു എന്നതല്ല, ഇത്തരം പ്രശ്നങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് എന്നതാണ് പ്രധാനം. ചിലർക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പക്ഷേ എല്ലാവരും അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുമില്ല. നമ്മുടെ ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ ഭീകരമായ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുവാൻ കുറച്ചുപേർക്ക് സാധിച്ചിട്ടുണ്ട്. അത് അഭിനന്ദനാർഹമാണെന്നും ജോളി ചിറയത്ത് വ്യക്തമാക്കുന്നു. ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ ഒരു മുതലാളിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന പോലെയല്ല സിനിമയിൽ പ്രവർത്തിക്കുന്നത്. ഓരോ സെറ്റിലും ഓരോ നിർമ്മാതാക്കളാകും, ഓരോ ടീമുമായിരിക്കും. അതിനാൽ തന്നെ എല്ലായിടത്തും ഒരേ അനുഭവം ലഭിക്കില്ല എന്നും അതുകൊണ്ടാണ് സ്ത്രീകളെ എന്നും ലൈംഗികമായി ആക്രമിക്കുന്നതും ലൈംഗിക ചുവയുള്ള നോട്ടങ്ങളും സെക്സ് ജോക്കുകളും പറയുന്നതെന്നും ജോളി ചിറയത്ത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതെല്ലാം എല്ലാ കാലത്തും നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ ആരൊക്കെ സംസാരിച്ചാലും അതെല്ലാം തുറന്നു പറയേണ്ടത് തന്നെയാണെന്നും ജോളി ചിറയത്ത് പറയുന്നു. സിനിമാ മേഖലയ്ക്ക് ഘടനാപരമായ ഒരു പാറ്റേൺ ഇല്ല. ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഈ ഒരു ഇൻഡസ്ട്രിയിൽ വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമാണ് സന്തോഷത്തോടെ അവരുടെ ജോലി ചെയ്യുവാൻ സാധിക്കുന്നതെന്നും ബാക്കിയുള്ള ഭൂരിഭാഗം ആളുകളും ചൂഷണത്തിന് ഇരയാകുന്നുണ്ടെന്നും ജോളി ചിറയത്ത് കൂട്ടിച്ചേർക്കുന്നു. അതേസമയം മലയാള സിനിമാ മേഖലയെ അടിമുടി വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ദിവസങ്ങളായിട്ടും ഇപ്പോഴും ആരോപണങ്ങൾ ഉന്നയിച്ച് പലരും മുന്നോട്ട് വരികയാണ്. എന്നാൽ സർക്കാർ ഇപ്പോഴും പ്രതികളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുവാൻ തയ്യാറല്ല എന്നതാണ് വിമർശനങ്ങൾക്കൊക്കെ കാരണമാകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നാൽ പ്രമുഖരായ പലരുടെയും പൊയ്മുഖം അടർന്നു വീഴും. അതാണ് യാഥാർത്ഥ്യം.
സർക്കാരിന് മുകളിൽ വിവിധ തലങ്ങളിൽ നിന്ന് സമ്മർദ്ദം വരുന്നതിനാലാകാം ഈ ഒരു മൗനമെന്നാണ് കരുതുന്നത്. സർക്കാരിന്റെ ഈ ഒരു മൗനത്തെ വിമർശിച്ചുകൊണ്ടും സർക്കാരിന്റെ നിലപാടിനോടുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ടും നിരവധി പേരാണ് രംഗത്ത് വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.